നമസ്കാരം. ഇറാൻ ഒരു ഷിയ രാഷ്ട്രമാണ്. ഷിയാകൾ മുസ്ലിമുകളെ അല്ല എന്നാണ് സുന്നികളുടെ വിശ്വാസം. ലോകമെമ്പാടുമുള്ള മുസ്ലിം സമുദായത്തിൽ മഹാഭൂരിപക്ഷവും സുന്നികളാണ്. കേരളത്തിൽ ഷിയാകൾ ഉണ്ടോ എന്ന് പോലും സംശയമാണ്. സൗദി അറേബ്യയും ഒരു സുന്നി രാഷ്ട്രമാണ്. സുന്നികളും ഷിയാകളും തമ്മിലുള്ള ഭിന്നതയ്ക്ക് നൂറ്റാണ്ടുകളുടെ ചരിത്രവുമുണ്ട്. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യ ഇറാനെയോ ഇറാൻ സൗദി അറേബ്യയോ ഇഷ്ടപ്പെടുന്നില്ല. അമേരിക്കൻ പക്ഷത്ത് ചേർന്ന് നിന്നുകൊണ്ട് ഇറാനെതിരെ യുദ്ധത്തിൽ പങ്കെടുക്കാൻ പോലും സൗദി അറേബ്യയ്ക്ക് മടിയൊന്നുമില്ല. സൗദി അറേബ്യയും UAEയും ഒക്കെ ചേർന്നാണ് വാസ്തവത്തിൽ ഇറാന്റെ പിന്തുണയോടെ യമനിൽ ഹൂത്തികൾക്ക് നേരെ യുദ്ധം നടത്തിയത്. എന്നും ഹൂത്തികളുടെ മുഖ്യ ശത്രു സൗദി അറേബ്യയാണ്. സൗദി എയർപോർട്ടിലേക്ക് പോലും ഹൂത്തികൾ മിസൈലുകൾ അയക്കാറുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വേണം ഇറാന് നേരെ ഇസ്രായേൽ നടത്തിയിരിക്കുന്ന ആക്രമണത്തെ കാണാൻ. പിടിച്ചു നിൽക്കാൻ നിവൃത്തിയില്ലാതെ ഇറാൻ നമുക്ക് ഇസ്ലാമിക് ആർമി ഉണ്ടാക്കാം, ഒരുമിച്ച് നിന്ന് അമേരിക്കയും ഇസ്രായേലിനെയും ഇല്ലാതാക്കാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് പ്രായോഗികമല്ല. അല്പമെങ്കിലും ഇറാനോട് അനുഭാവം കാണിക്കുന്ന തുർക്കിയും പാകിസ്ഥാനും മാത്രമാവും. പാകിസ്ഥാന് പോലും അമേരിക്കൻ പേടി കലശലാണ്. സൗദി അറേബ്യ കണ്ടെന്ന് നടിക്കില്ല എന്ന് മാത്രമല്ല, യുദ്ധം മുറുകിയാൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊപ്പം നിൽക്കുന്ന സാഹചര്യമുണ്ടാവും. ഇതൊന്നും തിരിച്ചറിയാതെയാണ് ചിലർ ഇതാ ഇറാൻ മുന്നേറുന്നേ, ഇസ്രായേൽ വെള്ളം കുടിക്കുന്നേ എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുന്നത്. ചരിത്രപരമായ പശ്ചാത്തലം പോലും അറിയാതെ കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ചിലർ വിളിച്ചു കൂവുന്നത് കേട്ടാൽ ഞെട്ടിപ്പോകും. കഴിഞ്ഞ 3 ദിവസം എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഞാനൊരു ധ്യാനത്തിലായിരുന്നു. വ്യാഴാഴ്ച രാത്രിയിൽ തുടങ്ങിയതാണ്, ഇന്നലെ ഉച്ചയ്ക്കാണ് അവസാനിച്ചത്. ഞാനൊരു വീഡിയോയിലൂടെ പ്രേക്ഷകരോട് പറഞ്ഞിരുന്നു, ഇനി ഞാൻ തിങ്കളാഴ്ചയെ തിരിച്ചു വരുമെന്ന്. ഞാൻ ഇനി തിങ്കളാഴ്ചയെ വീഡിയോ ചെയ്യൂ എന്ന് പറഞ്ഞിരുന്ന വീഡിയോയുടെ അടിയിൽ വന്ന ചില കമന്റുകൾ എന്നെ അത്ഭുതപ്പെടുത്തി. മറുനാടൻ ഓടിയൊളിച്ചു, ഇറാൻ ഇസ്രായേലിൽ താണ്ഡവമാടി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു, തിരിച്ചു വരുമ്പോൾ ഇസ്രായേൽ എന്ന രാജ്യം ഉണ്ടാവില്ല എന്നായിരുന്നു ചില കമന്റുകൾ. വാസ്തവത്തിൽ അവരെ പഴിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും സ്വാതന്ത്ര്യത്തെയും ഉപയോഗിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ ചാനലായ മീഡിയ വൺ കാണുന്നവർക്ക് അങ്ങനെ തോന്നൂ. ഞാൻ ഇന്ന് രാവിലെ ഓടിച്ചൊന്ന് മീഡിയ വണ്ണിന്റെ തലക്കെട്ടിലൂടെ പോവുകയായിരുന്നു. കണ്ടാൽ നമുക്ക് ചിരി വരും. തിരിച്ചടിച്ച് ഇറാൻ. വെള്ളിയാഴ്ച ഇറാന്റെ നട്ടെല്ലൊടിച്ചാണ് ഈ സംഘർഷം ആരംഭിക്കുന്നതെന്ന് ഓർക്കണം. ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരെയും സൈനിക തലവന്മാരെയും ഒക്കെ അവരുടെ ഇടത്ത് കയറി തട്ടിയിട്ട് പോന്നു ഇസ്രായേൽ മിസൈലുകളും ഡ്രോണുകളും. ഇത് ഇറാൻ തിരിച്ചടിച്ചു എന്നത് വാസ്തവമാണ്. ആ തിരിച്ചടിയിൽ 10-14 പേർക്ക് ജീവനം നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിൽ. എന്നാൽ ഏതാണ്ട് 300ഓളം ആളുകൾ ഇറാനിൽ കൊല്ലപ്പെടുകയും അവരുടെ സൈനിക തലവന്മാരും ആണവ ശാസ്ത്രജ്ഞരുമൊക്കെ വധിക്കപ്പെടുകയും ചെയ്തപ്പോഴാണ് നിരപരാധികളായ 8ഉം 10ഉം വയസ്സുള്ള 2ഓ 3ഓ കുട്ടികൾ കൊല്ലപ്പെട്ടതിന്റെ പേരിൽ ഇവിടെ ഇസ്രായേൽ വിരോധികൾ കൈയടിക്കുന്നത്.
ഇന്നലെ വീണ്ടും ഇസ്രായേൽ ഇറാനിൽ കയറി സൈനിക മേധാവികളെ, പ്രത്യേകിച്ച് ഇന്റലിജൻസ് മേധാവിയൊക്കെ കൊന്നൊടുക്കിയിരുന്നു. ആ സമയത്ത് പോലും മീഡിയ വൺ പറയുന്നത് ഇസ്രായേലിന് കനത്ത പ്രഹരം, 200-ലധികം പേർക്ക് പരിക്ക്, ഇറാന്റെ കളി ഇനി ഇത് വെച്ചാകും, ഇറാന്റെ അവസാന ആയുധം ഇതായിരിക്കും, ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ തകർത്തിട്ട് ഇറാൻ, ഇസ്രായേൽ പെന്റഗണിൽ വൻ നാശം, ഇസ്രായേൽ സൈനികാസ്ഥാനവും ആക്രമിച്ചു, വൻ നാശം വിതച്ച് ഇറാൻ, കനത്ത തിരിച്ചടിയുമായി ഇറാൻ, ഇസ്രായേലിന് തിരിച്ചടി. ഇതൊക്കെ ഇന്നലെ വന്ന വാർത്തകളാണ്. അപ്പോൾ പിന്നെ ഇറാൻ ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ച സമയത്തെ കാര്യം പറയേണ്ടതില്ലല്ലോ. അങ്ങനെ കേരളത്തിലൊരു വിഭാഗം ആളുകൾ ആശ്വാസത്തുരുത്തിലാണ്. അവർ പറയുന്നു, ഇറാന്റെ ശക്തിക്ക് മുമ്പിൽ വിറച്ചു നിൽക്കുകയാണത്രേ ഇസ്രായേൽ. എന്ന് മാത്രമല്ല, മീഡിയ വൺ അടക്കമുള്ള മാധ്യമങ്ങൾ benjamin netanyahu നാട് വിട്ടെന്നാണ്. വാസ്തവത്തിൽ ഈ വാർത്തയൊക്കെ ആഘോഷത്തോടുകൂടി ഇവിടെ ഒരു കൂട്ടം ആളുകൾ ആനന്ദിക്കുന്നു. അൽ ജസീറയിൽ പോലും ഇത്തരം വാർത്തകളില്ല. ഇതൊക്കെ മീഡിയ വണിലും മാധ്യമത്തിലും മാത്രം വരുന്നതാണ്. ഇത് തന്നെയായിരുന്നു പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഈ അടുത്ത കാലത്ത് സംഘർഷമുണ്ടായപ്പോൾ ഒരു കൂട്ടം ആളുകൾ ആയുധമായി പ്രചരിപ്പിച്ചത്. പാകിസ്ഥാൻ അടികൊണ്ട് പൊളഞ്ഞു, അവരുടെ വ്യോമ കേന്ദ്രങ്ങളും സൈനിക താവളങ്ങളും തകർത്തു, അവർക്ക് തലപൊക്കാൻ കഴിയാത്ത വിധത്തിൽ ഭീകര കേന്ദ്രങ്ങളുടെ മാപ്പെടുത്ത് അതിന്റെ അടിവേര് പോലും പറിച്ചെറിഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞതോ, ഇന്ത്യയുടെ 1, 2, 3 എന്ന തരത്തിൽ യുദ്ധവിമാനങ്ങൾ തകർന്നു വീണു, ഇന്ത്യ പേടിച്ചോടിയെന്നാണ്. ഇത് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തവർ ഇവിടെയും ഏറെയുണ്ട്. സൗദി അറേബ്യയിൽ ഇരുന്നു കൊണ്ട് വ്ളോഗ് ചെയ്യുന്ന ഒരുത്തൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ തോറ്റോടി എന്നാണ്. ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണമാണ് ഇറാന് വേണ്ടി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇറാൻ അടിസ്ഥാനപരമായി സുന്നി മുസ്ലിം സമൂഹത്തിന്റെ നാശമാഗ്രഹിക്കുന്ന രാജ്യമാണെന്നും അവരാണ് യഥാർത്ഥത്തിൽ സുന്നി വിശ്വാസികളുടെ അന്തകരെന്നും പോലും മനസ്സിലാക്കാതെ അന്ധമായ ജൂതവിരോധത്താൽ, ഇസ്രായേൽ വിരോധത്താൽ ഇവരൊക്കെ കൈയടിക്കുകയാണ്, ബഹളം വയ്ക്കുകയാണ്. ഇവരൊക്കെ പറയുന്നത് കേട്ട് നമുക്ക് തോന്നും ഇസ്രായേൽ ഇതിനോടകം ഇല്ലാതായെന്ന്. 14 പേർ കൊല്ലപ്പെട്ടു എന്നത് വാസ്തവമാണ്. ഏതാണ്ട് 100ഓളം പേർക്ക് പരിക്കേറ്റു എന്നതും വാസ്തവമാണ്. ഒരു യുദ്ധമാകുമ്പോൾ സ്വാഭാവികമായും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നാശനഷ്ടമുണ്ടാവും. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ സംഘർഷം നടന്നപ്പോൾ പാകിസ്ഥാന്റെ നട്ടെല്ല് ഇന്ത്യ ഒടിച്ചെങ്കിലും പാകിസ്ഥാന്റെ ചില മിസൈലുകൾ ഇന്ത്യയിൽ വീഴുകയും ചില നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എന്നത് വാസ്തവമാണ്. മാത്രമല്ല, ഒരു ഇന്ത്യൻ യുദ്ധവിമാനം നഷ്ടപ്പെട്ടു എന്ന് ഇന്ത്യൻ സൈന്യം പോലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ സ്വാഭാവികമാണ്. യുദ്ധമുണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നാശമുണ്ട്. പക്ഷേ ആത്യന്തികമായി ആർക്ക് നഷ്ടപ്പെടുന്നു എന്നതാണ് പ്രധാനപ്പെട്ടത്. ഇവിടെ ഇറാന് നടുവുയർത്താൻ കഴിയുന്നില്ല. അവരുടെ സൈനിക തലവന്മാരും ആണവശാസ്ത്രജ്ഞന്മാരും വരെ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ സേന ഇപ്പോഴും ഇറാന്റെ പലയിടങ്ങളിലും ഉണ്ട് എന്നാണ് ഇറാൻ ഭയപ്പെടുന്നത്. എവിടെയാണെന്ന് അറിയില്ല. ഇതിനോടകം അവർ കണ്ടെത്തി ഇറാന്റെ ഉള്ളിൽ തന്നെ ഇസ്രായേലിന്റെ ഡ്രോൺ കേന്ദ്രങ്ങൾ. അത്തരം പ്രതിസന്ധിയിൽ അവർക്കാകെ ചെയ്യാൻ കഴിയുന്നത് തലങ്ങനും വിലങ്ങനെയും കയ്യിലിരിക്കുന്ന മിസൈലുകളും ഡ്രോണുകളും അയക്കുക മാത്രമാണ്. അവയിൽ മഹാഭൂരിപക്ഷവും ഇസ്രായേൽ സേന പ്രതിരോധിക്കുന്നു. പക്ഷെ ചിലതൊക്കെ വീഴും, ചില മരണമുണ്ടാവാം. അതിന്റെ പേരിൽ ചിലർ ആഹ്ലാദിക്കുകയാണ്, netanyahu നാട് വിട്ടുപോയി എന്നൊക്കെ പറഞ്ഞ് ഇവർ കൈയടിക്കുന്നു. ഇത്തരം കഥകൾ പ്രചരിപ്പിക്കുമ്പോൾ ഞൊടിയിടയിൽ ഇത് അവസാനിച്ചു പോകുമെന്ന് എല്ലാവർക്കും അറിയാം.
Netanyahu ആവട്ടെ ഇവർ പറയുന്നതിനൊക്കെ പുച്ഛിച്ചു തള്ളിക്കൊണ്ട് അതിന് മറുപടി പോലും പറയാൻ കഴിയാതെ ഇസ്രായേൽ ജനതയ്ക്കിടയിലൂടെ കറങ്ങി നടക്കുകയാണ്. അതാണ് എൻ്റെ ഒരു രസകരമായ കാര്യം. ഇറാന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെ കുറിച്ചോ നാശനഷ്ടങ്ങളെക്കുറിച്ചോ ഒരു രഹസ്യവും ഇസ്രായേൽ സൂക്ഷിക്കുന്നു. ഇതൊക്കെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇറാനാണ് മാധ്യമപ്രവർത്തകരെ അകറ്റി നിർത്തുന്നതുമൊന്നും സ്ഥിരീകരിക്കാത്തതും. ഇസ്രായേൽ സംഭവിച്ച ദുരന്തങ്ങളൊക്കെ അവർ സമ്മതിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ തകർന്ന നഗരങ്ങളിലേക്ക് തന്നെ ബെഞ്ചമിൻ എത്തുകയാണ്. അവിടെ കൊല്ലപ്പെട്ട മനുഷ്യരെ ആശ്വസിപ്പിക്കുകയാണ്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഒരു ഭയവുമില്ലാതെ ആക്രമിക്കപ്പെട്ട ഇടങ്ങളിലൂടെ നെഞ്ചു വിരിച്ച് നടന്ന് ജനങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ട് മുന്നേറുകയാണ് benjamin netanyahu. ജനങ്ങൾ ബെഞ്ചമിനെ രാജാവിനെ പോലെ സ്വീകരിക്കുകയാണ്. ഞങ്ങളുടെ രാജാവാണ്, ഞങ്ങളുടെ രക്ഷകനാണ് എന്നാണ് ഇപ്പോൾ ജൂതന്മാർ പറയുന്നത്. അദ്ദേഹം കൃത്യമായി ജനങ്ങളെ അഡ്രസ് ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, നോക്ക്, ഇപ്പോഴത്തെ ആക്രമണം ഇതുവഴി നമുക്കുണ്ടായിരിക്കുന്ന ജീവനഷ്ടം നമ്മുടെ സ്വത്തുവും ഐഡന്റിറ്റിയും സംരക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. ഇറാൻ അണുവായുധങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, ശേഖരം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവയെ നമുക്ക് ഫലപ്രദമായി നേരിടാൻ കഴിഞ്ഞില്ലെങ്കിൽ, നശിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതുണ്ടാക്കുന്ന നാശം ചില്ലറയല്ല. ഇപ്പോൾ അവരുടെ ഒരു ബാലിസ്റ്റിക് മിസൈൽ ഇവിടെ വീണ് നമുക്ക് 14 പേരുടെ മരണമുണ്ടായി. എന്നാൽ അണുവായുധമാണ് വീഴുന്നതെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്യുക എന്നത് അവരുടെ പാരമ്പര്യമാണ്, അവരുടെ സ്വപ്നമാണ്. അതുകൊണ്ട് ലോകത്തെ ഏക ജൂതരാഷ്ട്രമായ ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ മുൻകൂട്ടി ചെയ്യേണ്ടത് ചെയ്തു എന്നാണ് netanyahu പറഞ്ഞത്. ഇസ്രായേൽ കയറി നടത്തിയ ആക്രമണത്തെക്കുറിച്ച് netanyahuവിന്റെ വിശദീകരണമാണിത്. വാസ്തവത്തിൽ ഇത് ജനങ്ങൾ കയ്യടിയോടുകൂടി ആവേശത്തോടെ സ്വീകരിക്കുന്നു. അവർ യുദ്ധത്തിൽ ആക്രമിക്കപ്പെട്ട ഇടങ്ങളിലൂടെ netanyahu നെഞ്ചു വിരിച്ച് നടക്കുമ്പോൾ വാസ്തവത്തിൽ ഏറിൽ കയറുന്ന ഇറാനല്ല, ഇറാനെയും ഹമാസിനെയും ഒക്കെ നെഞ്ചിൻ കൂടിൽ സൂക്ഷിക്കുന്ന ഈ നാട്ടിലെ ചില ഹമാസന്മാരാണ്. അവർക്ക് ഇന്ത്യയെക്കാൾ ഇഷ്ടം ഭീകരവാദികളാണ്. ഹമാസിന് വേണ്ടിയും ഇറാന് വേണ്ടിയും ഒക്കെ അവർ ശബ്ദമുയർത്തും, അവർ നുണക്കഥകൾ പറയും. വാസ്തവത്തിൽ ഇറാൻ പിടിച്ചു നിൽക്കാൻ കഷ്ടപ്പെടുകയാണ്. എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ അവർ അമേരിക്കയുടെ സഹായം തേടുന്നു. അമേരിക്കയായിട്ട് അവർ തമ്മിൽ അടിച്ചു തീർക്കട്ടെ, ഞങ്ങൾക്ക് എന്ത് കാര്യം എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നു. വാസ്തവത്തിൽ മീഡിയ വണും മാധ്യമവും അവരുടെ സോഷ്യൽ മീഡിയയും ഒക്കെ മാത്രം കാണുന്നവർ ഇറാൻ വിജയിക്കും, ഇസ്രായേൽ തോൽക്കുമെന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും അത്തരത്തിൽ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ട് ത്രില്ലടിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ സഹതാപം മാത്രമാണ്. ഇറാൻ എണീറ്റ് നിൽക്കാൻ നിവൃത്തിയില്ലാതെ എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അധികകാലം ഇറാന് ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, രക്ഷകരും എത്താൻ പോകുന്നില്ല. അവരെ രക്ഷിക്കാൻ കരുത്തുള്ള രണ്ട് രാജ്യങ്ങൾ റഷ്യയും ചൈനയുമാണ്. ആ രണ്ട് രാജ്യങ്ങളും അവരുടെ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് തന്നെ അത്തരം രക്ഷാകരം അവിടെ എത്താൻ പോകുന്നില്ല. ഇസ്രായേൽ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യുമ്പോൾ അമേരിക്കയുടെ പിന്തുണയുണ്ട്, പരസ്യമായി പിന്തുണയ്ക്കുന്നില്ലെങ്കിലും. അതുകൊണ്ട് തന്നെ ഇറാന് പിടിച്ചു നിൽക്കാൻ പ്രയാസമായിരിക്കും. ഇപ്പോൾ ആത്മാഭിമാനം സംരക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. എന്നാൽ ഇത് ചെന്നെത്തുക ഇറാന്റെ നാശത്തിലാവും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ.
ഇസ്രായേൽ രണ്ടും കൽപ്പിച്ചാണ്. ഇറാന്റെ അണുവായുധ ശേഖരം പൂർണ്ണമായും ഇല്ലാതാക്കിയാൽ മാത്രമേ ഇസ്രായേലിന് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് അവർ ആക്രമണം തുടരുകയാണ്. യുദ്ധം ഇന്നും നാളെയും ഒന്നും അവസാനിക്കില്ല. ഇറാൻ വേണ്ടെന്ന് വെച്ചാലും ഇസ്രായേൽ തുടരും. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ആണവ ശക്തി പൂർണ്ണമായും ഇല്ലാതാക്കാതെ അവർക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയില്ല. ആ യുദ്ധമാണ് ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. ഇറാൻ എന്ത് ചെയ്യുന്നു എന്നത് ഇസ്രായേലിന് പ്രശ്നമല്ല. ഇസ്രായേൽ യുദ്ധവുമായി മുമ്പോട്ട് പോകും. ഇത് തിരിച്ചറിയാതെയാണ് ഇവിടുത്തെ ഹമാസന്മാർ പൊട്ടിച്ചിരിക്കുന്നതും നെഞ്ചുവിരിക്കുന്നതും.